Chaliyar പഞ്ചായത്തിലെ അമ്പുമല ഉന്നതിയിലെ പഠനം മുടങ്ങിയ 19 വിദ്യാർത്ഥികളും സ്കൂളിൽ തിരികെയെത്തി. തിരികെ പദ്ധതി പ്രകാരം ITDP കുട്ടികൾക്ക് ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് ഹോസ്റ്റലിൽ നിന്നും പഠിക്കുന്നതിന് വിമുഖത കാട്ടിയ കുട്ടികൾ പുതിയ സ്കൂളുകളിൽ പ്രവേശനം നേടിയത്. ഡിസ്ട്രിക്ട് ഡെവലപ്മെന്റ് കമ്മീഷണർ ദിലീപ് കെ കൈനിക്കരയുടെ നേതൃത്വത്തിൽ ITDP, വിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, ജനമൈത്രി, എക്സൈസ്, കേരള മഹിളാ സഖ്യ സൊസൈറ്റി, കീസ്റ്റോൺ ഫൗണ്ടേഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികളും പൊതുപ്രവർത്തകരും എൻജിഒകളും നടത്തിയ നിരന്തര ശ്രമത്തിന്റെ ഫലമായി ഇടിവണ്ണ സെന്റ് തോമസ് യുപി സ്കൂളിൽ നാല് കുട്ടികളും ഇടിവണ്ണ എസ്റ്റേറ്റ് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ഏഴ് കുട്ടികളും എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ട് കുട്ടികളുമാണ് പ്രവേശനം നേടിയത്. കുട്ടികൾക്ക് പാഠപുസ്തകം, യൂണിഫോം, പ്രഭാത ഭക്ഷണം, സ്കൂൾ ബാഗ്, മറ്റ് പഠനോപകരണങ്ങൾ എന്നിവ ഉറപ്പുവരുത്തുമെന്ന് nilambur AEO Jacob Sathyan അറിയിച്ചു. Nilambur AEO Jacob Sathyan, block project coordinator M Manoj Kumar, Edavanna estate GLP school പ്രധാനാധ്യാപകൻ മനോജ് കുമാർ, ഇടിവണ്ണ saint Thomas UP school പ്രധാനാധ്യാപിക ബിന്ദു George, tribal promoter Radhika Raman, വിദ്യാഭ്യാസ പ്രവർത്തകൻ റഷീദ് എല്ലിക്കൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് അമ്പുമലയിൽ നിന്നും കുട്ടികളെ സ്കൂളുകളിൽ എത്തിച്ചത്. എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാനാധ്യാപിക റോഷ്നിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കുട്ടികളെ സ്വാഗതം ചെയ്തു.
SS Gold, pure gold. SS Group, Nilambur.